Dreamfill Creation പുതിയൊരു ജോബ് റിക്രൂട്ട്മെൻറ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. kerala സർക്കാരിൻ്റെ കീഴിൽ kerala ബാങ്കിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് സുവർണാവസരം വന്നിട്ടുണ്ട്. Kerala State Cooperative Bank Limited ഇപ്പോൾ ഓഫീസ് അറ്റൻഡന്റ് തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി kerala പബ്ലിക് സർവീസ് കമ്മീഷൻ വഴി യോഗ്യരായ ഉദ്യോഗാർത്ഥിയിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. മിനിമം ഏഴാം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് മൊത്തം നൂറ്റി ഇരുപത്തി അഞ്ച് ഒഴിവുകളിലേക്കാണ് വന്നിട്ടുള്ളത്. ഓൺലൈനായിട്ട് kerala പി എസ് സിയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി യാതൊരു ഫീസും കാര്യങ്ങളൊന്നും തന്നെ ഇല്ലാതെ ഫ്രീ ആയിട്ട് അപേക്ഷിക്കാം. നല്ല ശമ്പളത്തിൽ kerala സർക്കാരിൻ്റെ കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് ഓൺലൈനായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനഞ്ച് വരെ അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. പതിനാറ് അഞ്ഞൂറ് മുതൽ നാൽപ്പത്തി നാലായിരം വരെയാണ് സാലറി സ്കെയിൽ വരുന്നത്. ഈ ഒരു വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. kerala സർക്കാരിൻ്റെ കീഴിൽ സ്ഥിര ജോലി ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്താം. Kerala bank, Kerala State Cooperative Bank ലിമിറ്റഡിൻ്റെ കീഴിലേക്കാണ് നമുക്ക് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് വന്നിട്ടുള്ളത്. ഈ ഒരു വിജ്ഞാപനത്തിൻ്റെ ഗസറ്റഡ് ഡേറ്റ് വരുന്നത് ഒൻപത് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല്, ലാസ്റ്റ് ഡേറ്റ് വരുന്നത് പതിനഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ഓഫീസ് അറ്റൻഡന്റ് എന്ന പോസ്റ്റിലേക്കാണ് വേക്കൻസികൾ വന്നിട്ടുള്ളത്. പതിനാറ് അഞ്ഞൂറ് മുതൽ നാൽപ്പത്തിനാലായിരം വരെയാണ് സാലറി സ്കെയിൽ വരുന്നത്. നൂറ്റി ഇരുപത്തി അഞ്ച് വേക്കൻസിയാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഈ ഒരു പോസ്റ്റിലേക്ക് നമുക്ക് kerala പി എസ് സിയുടെ വൺ ടൈം രജിസ്ട്രേഷൻ വഴിയാണ് അപേക്ഷിക്കാൻ പറ്റുക. കാറ്റഗറി നമ്പർ പൂജ്യം ആറ് അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ഈ ഒരു പോസ്റ്റിൻ്റെ ഏജ് ലിമിറ്റ് വരുന്നത് പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ള ആളുകൾക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. അതായത് രണ്ട് ഒന്ന് രണ്ടായിരത്തി ആറും ഒന്ന് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലും ഈ ഡേറ്റോ ഈ ഡേറ്റിൻ്റെ ഇടയിലോ ജനിച്ച ആളുകൾക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. മിനിമം ഏഴാം ക്ലാസ് പാസ്സായ ആളുകൾക്കാണ് അപേക്ഷിക്കാൻ പറ്റുന്നത്. മിനിമം ഏഴാം ക്ലാസ് പാസ്സാവണം. അതുപോലെ തന്നെ ഡിഗ്രി ഒന്നും ഉണ്ടാവാനും പാടില്ല. വൺ ടൈം രജിസ്ട്രേഷൻ വഴിയാണ് അപേക്ഷിക്കാൻ പറ്റുക. വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യാത്ത ആളുകൾ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യുക. അത് അതിനുശേഷം കാറ്റഗറി നമ്പർ അടിച്ചു കൊടുത്ത കഴിഞ്ഞാൽ നമുക്ക് യാതൊരു ഫീസും കാര്യങ്ങളൊന്നും തന്നെ ഇല്ലാതെ ഫ്രീ ആയിട്ട് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. ലാസ്റ്റ് ഡേറ്റ് മറക്കാതിരിക്കുക, മെയ് മാസം പതിനഞ്ചാം തീയതി വരെയാണ്. അതുവരെ കാത്തിരിക്കുന്നത് സൈറ്റ് ഹാങ് ആവും. ഏഴാം ക്ലാസ് കഴിഞ്ഞിരിക്കുന്ന ആളുകൾ നമ്മുടെ ഫാമിലിയും ഫ്രണ്ട്സിലുണ്ടെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ be safe, have a nice day. Thank you.